നൊമ്പരമായി മാറുകയാണ് നെയ്യാറിലെ ഈരാറ്റിൻപുറത്ത് മരിച്ച അഭിനവ് മരിക്കുന്നതിന് തൊട്ടുമുമ്പ് സുഹൃത്തുക്കൾ പകർത്തിയ ചിത്രം. അഭിനവ് മുങ്ങിത്താണ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള പാറയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കുന്ന ചിത്രമാണ് മരിക്കുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പ് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് പകർത്തിയത്. ചിത്രത്തിൽ മുങ്ങിത്താണ അഭിനവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട അഭിനന്ദിനെയും കാണാം. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് കാട്ടാക്കട പി ആർ വില്യം സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായ ഏഴുപേർ ഈരാറ്റിൻപുറത്ത് കുളിക്കാനെത്തുന്നത്. ഈരാറ്റിൻപുറത്തെ വെള്ളത്തിന്റെ ഒഴുക്കിനെ ആസ്വദിച്ചിരുന്ന യുവാക്കൾ പലതവണ ഇവിടെ എത്തിയിരുന്നതായി സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു. അഭിനന്ദിന്റെ മൃതദേഹം അഗ്നിശമന വിഭാഗം പുറത്തെടുക്കുമ്പോൾ നിലവിളിക്കുന്ന സുഹൃത്തുക്കളെ നാട്ടുകാരും പോലീസും പണിപ്പെട്ടാണ് ആശ്വസിപ്പിച്ചത്. തൂങ്ങാമ്പാറ പവിത്രത്തിൽ അനിൽകുമാർ രജനി ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് അഭിനവ്. അഭിനവിന്റെ ജ്യേഷ്ഠൻ ആദിത്യനും സംഭവസ്ഥലത്തെത്തിയിരുന്നു. പിതാവ് അനിൽകുമാർ വിദേശത്താണ്. മൃതദേഹത്തിന് മുന്നിൽ കരയുന്ന സുഹൃത്തുക്കളുടെയെല്ലാം ആശങ്ക അഭിനവിന്റെ മരണവിവരം അമ്മ രജനിയെ എങ്ങനെ അറിയിക്കുമെന്നതാണ്. അല്പം അശ്രദ്ധ ഉണ്ടായാൽ പോലും ഈരാറ്റിൻപുറത്തുണ്ടാകുന്ന അപകടങ്ങൾ ജീവൻ നഷ്ടപ്പെടുത്തും എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് അഭിനവിന്റെ മരണം.